ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരുങ്ങി നിൽക്കുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നൊരു birthday ഉണ്ടെന്ന്. താത്തായുടെ മോൻ്റെ കുട്ടിയുടെ birthday ആയിരുന്നു. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾ മദ്രസയിലൊക്കെ പോയി വന്ന് പിന്നെ ആ കുഞ്ഞു ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് എട്ടേ മുക്കാൽ വരെ ട്യൂഷൻ ഉണ്ടായിരുന്നു. ഇന്നലെ സ്കൂളുണ്ടായിരുന്നു കേട്ടോ. ആരും സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുക. അപ്പോൾ മഴ ചാറുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തില്ല കേട്ടോ. വണ്ടിയിൽ പോകണ്ടെന്ന് വിചാരിച്ചു. ഓട്ടോറിക്ഷയിൽ ഉമ്മ ഒക്കെ ഓട്ടോറിക്ഷയിൽ എന്തായാലും പോകില്ല. അപ്പോൾ അവരുടെ കൂടെ ഓട്ടോറിക്ഷയിൽ പോകാമെന്ന് വിചാരിച്ചു. മഴയും ചെളിയും ഒക്കെ അല്ലേ, അപ്പോൾ ഈ കുട്ടികളെയൊക്കെ വെച്ചിട്ട് വണ്ടിയിൽ പോകാൻ എളുപ്പമല്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വാതിലൊക്കെ പൂട്ടി ഇറങ്ങി. പക്ഷെ നമ്മൾ ഗിഫ്റ്റ് എടുത്തില്ല കേട്ടോ. ഗിഫ്റ്റ് അവിടെ വെച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നീട് പിന്നെ ഓർമ്മ വന്നപ്പോൾ പോയിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ പോണക്കാളും മുന്നേ കുറച്ച് വീഡിയോ എടുക്കലും പിന്നെ വർത്താനമൊക്കെ പറയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ സൗണ്ടില്ല, മഴ ചാറുന്നതിൻ്റെ സൗണ്ടും ആകെ ഒരു ഇതൊക്കെയാണ്. അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം എടുക്കാൻ മറന്നിട്ട് വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയതാട്ടോ. പിന്നെ എടുത്തു. പിന്നെ ഇഷ്ടമോളത് വിടണില്ല, ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം പറഞ്ഞിട്ട് അവിടെ എത്തണ്ടേ, എന്നാലല്ലേ അവൾ കൊടുക്കുക. ഇവിടുന്ന് പോകുമ്പോഴേ ഞാനാട്ടോ കൊടുക്കുക ഞാനാട്ടോ കൊടുക്കുക പറഞ്ഞിട്ട് ഒരു സൗകര്യം തന്നിരുന്നില്ല. അപ്പോൾ ഞാൻ വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിക്കാരൻ ഉമ്മാടെ അടുത്ത് പോയിട്ട് ഉമ്മാനെ എടുത്തിട്ട് ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങി റോഡിൽ നിൽക്കുമ്പോഴാണ് ഓർമ്മ വന്നത്, അവിടെ ഒരു വല ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വരുമ്പോഴേക്കും പട്ടി കയറി അകത്തൊക്കെ കയറി നിരങ്ങും ഉമ്മറത്ത് കേട്ടോ. അകത്തേക്കല്ല ഉമ്മറത്തൊക്കെ കയറി നിരങ്ങും. ഇവിടെ നിറച്ച് പട്ടികളാണ്. അപ്പം ആ വലയൊക്കെ ഇട്ടു. ഓർമ്മ വരുമ്പോൾ ഓർമ്മ വരുമ്പോൾ ഓരോന്ന് പോയി ചെയ്യാണ്. വല ഇട്ടിട്ടും കാര്യമൊന്നുമില്ല, പട്ടികൾ അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ കയറും. എന്നാലും നമ്മൾ വല ഇട്ടിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഓട്ടോറിക്ഷ വന്നു. അപ്പം നമ്മളങ്ങനെ പോവാട്ടോ. അപ്പം ഗേറ്റിൻ്റെ ഗേറ്റിൽ പെടും അവരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ. അതോ രണ്ട് മൂന്ന് വണ്ടി ആയിരുന്നു കേട്ടോ, തീവണ്ടി ആയിരുന്നു പോകാൻ വേണ്ടിയിട്ട്. കുറേ നേരം ഗേറ്റിൽ പെട്ടു. നമ്മൾ കുറേ നേരം അവിടെ നിന്നു. എൻ്റെ ഉമ്മാക്കാണെങ്കിൽ തീരെ ക്ഷമ എന്ന് പറയണതില്ല കേട്ടോ. ഉമ്മാക്ക് ദേഷ്യം വന്നു തുടങ്ങി. ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് തീരെ ക്ഷമയില്ലാത്ത ആളാണ്. എവിടേക്കെങ്കിലും പോകാന്നുണ്ടെങ്കിൽ നേരത്തെ നേരത്തെ പോകണം. അതുപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞതാണ് ഈ വ്യക്തി കേട്ടോ. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് വേഗം ഇങ്ങോട്ട് വരും വേണം. അങ്ങനത്തെ ഒരാളാട്ടോ ഉമ്മ. അങ്ങനത്തെ കുറേ പേരുണ്ടാവും. ഇത്തിരി പ്രായമുള്ളവരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഇതാ ഗേറ്റ് തുറക്കാണ്ട് ഉമ്മാക്ക് ദേഷ്യം വന്നിട്ട് ഉമ്മ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് അപ്പോൾ ഞാൻ birthday കുട്ടീനെ കാണിച്ചു തരാം.
ബർത്ത്ഡാ ഹാപ്പി birthday to you. ഇതെന്താ അത്? ഇതാരിക്കണേ? ഇതാരത്? കുഞ്ഞുമാലിക്കുവോ?
അങ്ങനെ നമുക്ക് അവിടെ ചെന്നപ്പോൾ welcome drink ഒക്കെ തന്നു. ഡ്രിങ്കിൻ്റെ കളറൊന്നും നോക്കണ്ട, ഫിൽറ്റർ ഇട്ടപ്പോൾ അങ്ങനെ ആയതാട്ടോ. നല്ല മഞ്ഞ കളറായിട്ടുള്ള നല്ല വെള്ളമായിരുന്നു. പക്ഷേ നമ്മളുടെ ക്യാമറയുടെ ഒക്കെ ഒരു കുഴപ്പമാണ്. പിന്നെ അളിയനാണ് വെള്ളം കലക്കണ ജോലി ഏൽപ്പിച്ചേക്കുന്നത് തോന്നുന്നുണ്ട്. അളിയൻ കുറേ വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അളിയൻ അടുക്കളയിൽ എന്തൊക്കെയോ കാര്യമായിട്ടുള്ള പണിയിലാണ്. പിന്നെ എന്താ കുഞ്ഞ് കുട്ടികളൊന്നും കുഞ്ഞുവിനായിട്ട് ഇണങ്ങിയായിരുന്നില്ല. ചെന്ന വശം മാലിക്കൂൻ തീരെ ഇതായിരുന്നില്ല കേട്ടോ. ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഒക്കെ സെറ്റായി വന്നു. അപ്പോൾ ദാ എല്ലാ ഓരോരുത്തരും ഓരോരുത്തർ എത്തി തുടങ്ങണുള്ളൂ കേട്ടോ. ഞങ്ങളാണ് ഫസ്റ്റ്. എൻ്റെ ഉമ്മയുടെ കൂടെ പോയാൽ ഫസ്റ്റ് എത്താം നമുക്ക് ഏത് പരിപാടിക്ക് പോയാലും. അപ്പോൾ ഞാനും ഉമ്മയാണ് ഫസ്റ്റ് ചെന്നത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ താത്താരൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ കുട്ടിയുടെ ദാ വല്യമ്മ, അതായത് ഉമ്മുമ്മ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മൂസിനാനെ കണ്ടു കഴിഞ്ഞ് എൻ്റെ ഇഷമോൾക്ക് മൈലാഞ്ചി ഇടണമെന്ന് നിർബന്ധം. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂസിനാത്താട് മൈലാഞ്ചി ഇട്ട് തരാൻ പറയണം എന്നുള്ളത്. അപ്പോൾ മൂസിനാത്താനെ കണ്ടപ്പോൾ അവൾ മൈലാഞ്ചി ഇടാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈമേൽ ഇടുമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് കുശുമ്പ് ഇളകി, ഉമ്മച്ചിക്ക് ഇട്ട് കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മൂസിനെ അയക്കി ഇട്ട് തന്നു കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ താത്താനായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നേരം എനിക്ക് അവളുടെ മൈലാഞ്ചി ഇടൽ കഴിഞ്ഞപ്പോൾ എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നു. പിന്നെ വീട്ടിലല്ലാട്ടോ പരിപാടി, തൊട്ടടുത്ത് തന്നെ ഒരു ഹാളുണ്ട്, ചെറിയൊരു മിനി ഹാളുണ്ട്. അവിടെ വെച്ചിട്ടായിരുന്നു പരിപാടി ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ മോള് വന്നിട്ടുണ്ടായിരുന്നു, മോള് വന്നു, പിന്നെ വലിയ മൂത്ത താത്ത വന്നു. അപ്പോൾ പിന്നെ അവരെന്നൊക്കെ ആയിട്ട് സംസാരിക്കുകയാണ്. ഇതാണ് താത്താര് കേട്ടോ, മൂത്ത രണ്ട് താത്താരാണ്. ഇനിയും ഉണ്ട് കേട്ടോ, ഇതിന് മൂത്തൊരു താത്തയും കൂടി ഉണ്ട്. മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം. ഒരു താത്തയും കൂടി ഉണ്ട് മൂത്തത്, ഈ താത്തായുടെ മൂത്തതുണ്ട് കേട്ടോ. ആള് കുറച്ച് കഴിഞ്ഞാൽ വരും. വീഡിയോ പിന്നെ കുഞ്ഞുനെയാണ് കൈകാര്യം ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞെടുത്തോന്ന് അറിയില്ല കേട്ടോ. അപ്പം നമ്മുടെ ദാ birthday കുട്ടി ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. സംഭവം ഒരു കണ്ണാടിയും ഹാപ്പി birthday എന്നൊക്കെ എഴുതിയിട്ടൊരു കണ്ണടയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വെക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. ആ കേക്ക് മുറിക്കുന്ന സമയത്ത് ആ ബാഗ് തന്നെ ഇടാൻ സമ്മതിക്കുന്നില്ല. അതൊക്കെ എടുത്ത് മാറ്റാനാണ് പറയണത്. അപ്പോൾ ദാ അപ്പോൾ ദാ രണ്ടാൾക്കും ഉമ്മുമ്മാനെ വേണ്ട. അപ്പോൾ രണ്ടാളും ഓരോ കയ്യിൽ എടുത്തിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഭയങ്കര വാശി, കുറച്ച് നേരമായിട്ടോ വാശി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹോളിലെത്തിയപ്പോൾ ശരിയായി. പിന്നെ ദാ അവിടെ ഉണ്ടായിരുന്നൊരു പൂച്ചേട്ടോ. ഈ പൂച്ചയുടെ മുഖം കണ്ടാൽ നമുക്ക് പേടിയാവും കേട്ടോ, ഭയങ്കര ഗൗരവമുള്ള മുഖമാണ്. അങ്ങനെ നമ്മളെല്ലാവരും കുറച്ച് പേരൊക്കെ വന്നപ്പോൾ ഇത് അളിയനാട്ടോ, മൂത്ത അളിയനാണ് നമ്മുടെ ശൗലത്തിൻ്റെ ഉപ്പ. അപ്പോൾ കുറച്ച് പേരൊക്കെ വന്നപ്പോൾ പിന്നെ ഹാളിലേക്ക് അങ്ങനെ പോകാമെന്ന് പതി പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയപ്പോൾ നമ്മൾ ഹാളിലേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ശൗലത്ത് ഇതാ കുറേ പേരായി ശൗലത്തിനെ ചോദിക്കുന്നു, അവളിപ്പോൾ എന്താ വീഡിയോ ഇടാത്തതെന്നുള്ളത്. ശൗലത്തും ശൗലത്തിൻ്റെ മക്കളും എല്ലാ ഷംനയും ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും വീഡിയോയിൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എല്ലാവരും ഇട്ടിട്ടതിൽ. പിന്നെ ഇക്കാകയും ഭാര്യയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവർക്കൊക്കെ ഇക്ക ഇത്താക്കൊക്കെ വയ്യാതിരിക്കുകയാണ്, പനിയും ഇതൊക്കെ ആയിട്ടിരിക്കുകയാണ്, കുട്ടികൾക്കൊക്കെ പനിയാണ്. അത് കാരണം അവർ പെട്ടെന്ന് തന്നെ വന്ന് പോയി. അവർക്ക് വീഡിയോ എടുക്കാൻ ഞാൻ ആ സമയത്ത് മറന്നുപോയി. അത് കാരണം അവരെന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ കുട്ടികളും എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് ഹാള് നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്. വീട്ടിൽ നിന്നാൽ കാണാം, അത്ര അടുത്താണ് ഹാള്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അളിയൻ വാതിൽ പൂട്ടാൻ നിൽക്കുമ്പോഴാണ് മൂസിന് ഉള്ളിലുള്ളത് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇറങ്ങി നമുക്ക് എന്തായാലും ഹാളിലേക്ക് പോകാം. ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും തലയിലൊക്കെ മുണ്ടിട്ട് ഇതാണ് കേട്ടോ മോളുടെ ഉമ്മ, birthday കുട്ടിയുടെ ഉമ്മയാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും എണിച്ച് നിന്ന് തലയിലൊക്കെ തട്ടിട്ട് വല്ല മൊയിലാക്കന്മാർ വന്ന പോലെയാണ് വീഡിയോയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും കേട്ടോ. അങ്ങനെ നമ്മളിതാ ആ ഗേറ്റ് കാ ആ മതിൽ കാണുന്നത് തന്നെയാണ് കേട്ടോ ഹാള്. അങ്ങനെ നമ്മൾ ഹാളിലേക്ക് പോയി. പിന്നെ കുറേ പേര് പിന്നെ അവിടെ വരാനുണ്ടായിരുന്നു, അവരൊക്കെ വന്ന്. അപ്പോൾ നമുക്കിനി അതൊക്കെ കാണാം. അടിപൊളിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറേ കുറേ ബലൂണൊക്കെ ഇങ്ങനെ നീളത്തിൽ വെച്ചപ്പോൾ കുട്ടികളെ കയ്യും കാലൊക്കെ ഇങ്ങനെ തരിക്കായിരുന്നു കേട്ടോ, എടുക്കാനും ഓടാനും പൊട്ടിക്കാനൊക്കെ. ഇത് കഴിഞ്ഞിട്ട് കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബലൂണുകൊണ്ട് പിന്നെ ഒരു കളി തന്നെ ഇരുന്നു അവിടെ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഡെക്കറേഷൻ ചെയ്തതൊക്കെ. പിന്നെ എന്താ ഇനി കേക്കും സാധനങ്ങളൊക്കെ വരാണ്ട്, അതൊക്കെ ഇനിയിപ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാവും പോയിട്ട് പോയിക്കയറുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒന്നാം ഒന്നാമത്തെ birthday കഴിക്കുമ്പോഴും രണ്ടാമത്തെ birthday കഴിക്കുമ്പോഴൊന്നും കുട്ടികൾക്കൊരു ഒരു അന്തം ഉണ്ടാവില്ല. അവർ കേക്കും ഉണ്ടാക്കി കിടന്ന് ഓടുന്ന കണ്ട, ആരുടെയാണാവോ birthday, ഓടുന്നുണ്ട് വീഴുന്നുണ്ട്, മുഖമൊക്കെ ചുമന്നിട്ടായിരുന്നു ആ കേക്ക് മുറിക്കുന്ന സമയത്ത് സമയമാകുമ്പോഴേക്കും. അങ്ങനെ കേക്കൊക്കെ എത്തി, സാധനങ്ങളൊക്കെ ഇതാ ഡോണറ്റ്, പിന്നെന്താ കേക്ക്, Cup cake അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ.
Cup cake.
ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ഫസ്റ്റ് ടൈം അതൊക്കെ കാണുന്നത്. കാരണം എങ്ങനെ പറയുക എന്താ പറയുക പോലും അറിയണില്ല. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പിന്നെ നമുക്കിനി കേക്ക് മുറിക്കണത് കാണാം കേട്ടോ. അപ്പോൾ അവൻ തന്നെയാണ് എല്ലാം ചെയ്യണത്. അനു അനു എന്ന് പറഞ്ഞാൽ അൻസാർ എന്ന പേര്, നമ്മൾ അനു എന്നാണ് വിളിക്കുക. താത്താടെ മോ അവൻ്റെ കുട്ടിയുടെയാണ് കേട്ടോ birthday ഉള്ളത്. ഞാനൊരു കേക്ക് കഷ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കയറി പോയപ്പോൾ കുട്ടി എന്നെ കണ്ടതും കുട്ടി ഞെട്ടി, എന്താ പറയുക കൈയൊക്കെ തട്ടി മാറ്റി. ഞാനാകെ മൂഞ്ചി കേസ്. ലാസ്റ്റ് ഞാൻ എൻ്റെ അനുവിൻ്റെ വായിൽ വെച്ച് കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ അവൾ അതിനും സമ്മതിക്കണില്ല കേട്ടോ, മോൾ അവൻ്റെ വായിൽ വെക്കാനും സമ്മതിക്കണില്ല. ലാസ്റ്റ് ഞാൻ അവളെ കൈ പിടിച്ചിട്ട് അവൻ്റെ വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യലും കേക്ക് മുറിക്കലും കഴിക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കലായിട്ടാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ളവർ തന്നെ ഉള്ളൂ കേട്ടോ, പുറത്തുനിന്ന് അങ്ങനെ ആരും ഇല്ല. പിന്നെ അവള് എൻ്റെ താത്ത താമസിക്കുന്ന അയൽവക്കത്തുള്ള രണ്ട് മൂന്നാല് പേര് തന്നെ ഉള്ളൂ, വേറെ അങ്ങനെ ആരുമില്ല കേട്ടോ. പിന്നെ അവൻ്റെ ഫ്രണ്ട്സുകൾ, വേറെ പുറത്തുനിന്ന് ആരുമില്ല. എൻ്റെ താത്താരും മക്കളും പിന്നെ അങ്ങനെയുള്ളവർ മാത്രമേ തന്നെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു ഫങ്ഷൻ അങ്ങനെ അത്ര തന്നെ ഉള്ളൂ.
പിന്നെ ഇതാ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ തരുണിമണികൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുക്കുമ്പോൾ കുഞ്ഞുമാക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവരെന്നെ ഇങ്ങനെ തളർത്തുകയാണ് ഗൈസ്. എന്നാലും ഞാൻ അവരെന്നെ വിട്ടില്ല. നമ്മുടെ ക്യാമറയിൽ നല്ല നല്ല വീഡിയോസ് എടുക്കുമ്പോൾ ഇവരെന്നെ നമ്മൾ ഒഴിവാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അവരെല്ലാവരും ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഷെജിമ, തെൻസി, പിന്നെ ആരാ എൻ്റെ വാവച്ചി, മോളു, പിന്നെ ആരാ മോളു, മോളാത്ത, പിന്നെ ഷൗലത്ത്, ഷംന ഒക്കെ എൻ്റെ തന്നെ കേട്ടോ.
മുളത്ത. സൗലത്ത.
ഇനി ഒരാളെന്നെ മാത്രം എൻ്റെ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും പിണങ്ങണ്ട. പിന്നെന്താ അവരൊക്കെ ഇതായിരുന്നു ഭക്ഷണം കഴിക്കുന്നുണ്ട്. മോള് വായിൽ വെക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. കുഞ്ഞുമോ വീഡിയോ കൊണ്ട് പോയാലേ വായിൽ വെക്കുള്ളൂ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇതാ ഷംനിയും കുട്ടിയും കൂടി ഇരുന്നിട്ട് ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ ഭക്ഷണം കഴിക്കലും നമ്മുടെ ഭക്ഷണം കഴിക്കലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ മറ്റേ മൂത്ത താത്താടെ വീട് അവിടെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ അവർ ഇങ്ങോട്ട് ഈ വീട്ടിലേക്ക് മാറിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും ഉമ്മയും മറ്റേ ഉമ്മയുവാത്തിയും എല്ലാവരും കൂടിയിട്ട് വീട് കാണാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടേക്ക് വീട് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവർ ഇവിടെ കുറുമ്പ് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുലൈഖാത്താടെ വീട് കേട്ടോ. അപ്പോൾ സുലൈഖാത്താടെ വീടൊക്കെ കണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് ബെഡ്റൂമും നല്ല വീടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് സെറ്റായി ഒരു ലേശം നേരം കിടന്ന് ചോറ് കഴിച്ച പ്രാവശ്യം നമ്മൾ അവിടുന്ന് പോകുന്നതല്ലേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ കിടന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് വീണ്ടും അങ്ങോട്ട് തന്നെ പോയി, birthday വീട്ടിലേക്ക് തന്നെ പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ മൗലൂദ് ഉണ്ട്. വൈകിട്ടായിരുന്നു മൗലൂദ്, മഗ്‌രിബിന് മുന്നേ ആയിരുന്നു കേട്ടോ മൗലൂദ് മൗലൂദ് ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ആരും പോയിട്ടുണ്ടായിരുന്നില്ല. മൗലൂദ് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ആരും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഹാളിൽ നിന്ന് ബലൂണൊക്കെ എടുത്ത് കൊടുന്നിട്ട് കിടക്കയിൽ നിറച്ച് ഇതാ ഈശമോളും മാച്ചൂട്ടനൊക്കെ എന്താ പറയുക ആ ബലൂണിൻ്റെ ഉള്ളിലിങ്ങനെ കിടക്കുക കേട്ടോ. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ കണ്ണ് മാത്രമേ കാണാനുള്ളൂ. എല്ലാ കുട്ടികളും ഉണ്ട് കേട്ടോ. ഒക്കെ കൂടി പിന്നെ ബലൂൺ എടുക്കലും പൊട്ടിക്കലും ആകെ ബഹളം തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ birthday ഒക്കെ ഉഷാറായി കഴിഞ്ഞു എന്നാണ് നമ്മൾ ചുരുക്കി പറയുമ്പോൾ പറയാനുള്ളത്. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം. അവരുടെ ഒരു ദിവസത്തെ ക്ലാസ് പോയാലും അവർ നന്നായി ആർമാദിച്ചു. ഇന്നത്തെ ഒരു വിശേഷം ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ നാളെ വരാം.